സഹോദരങ്ങളെ, ഇപ്പോ നമ്മൾ എത്തി നിൽക്കുന്നത് മസ്ജിദുൽ ജിന്നിന്റെ പരിസരത്താണ്. കേൾക്കുമ്പോ നമുക്ക് തോന്നും ജിന്നുണ്ടാക്കിയ പള്ളിയാണോ എന്നൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ജിന്നെന്ന് കേൾക്കുമ്പോത്തിന് ഒരു പള്ളിയായിട്ട് പറഞ്ഞാല് അത് ജിന്ന് നിർമ്മിച്ചതാണെന്ന് തോന്നിപ്പോവും. ഇവിടെ ജിന്നുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ട്. പരിശുദ്ധ ഖുർആനാണ് ആ ചരിത്രം നമ്മോട് പറഞ്ഞു തരുന്നത്. നമ്മളൊക്കെ സാധാരണ പാരായണം ചെയ്യാറുള്ള സൂറത്ത് ജിന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലു ഇന്നാ സമിഅനാ ഖുർആനൻ അജബ. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രബോധനത്തിന്റെ ആദ്യ സമയത്ത് എവിടെയാണോ നാലാൾ കൂടുന്നത് അവിടെ വെച്ചിട്ട് ഇസ്ലാമിനെ പറഞ്ഞു കൊടുക്കലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ തോട്ടങ്ങളിലും കൃഷിസ്ഥലത്തും നാലാൾ കൂടുന്നിടത്തൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സമൂഹത്തോട് തൗഹീദ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ പറയുന്ന കൂട്ടത്തിൽ ഖുർആൻ പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഖുർആൻ ക്ലാസ് എടുത്തു കൊടുത്തിരുന്ന ഒരു പ്രദേശമാണ് ഇന്ന് നമ്മൾ ഇപ്പൊ ഒരുമിച്ച് കൂടിയ മസ്ജിദുൽ ജിന്നിന്റെ പരിസരം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയൂലായിരുന്നു ജിന്നുകൾ എന്റെ ഈ സദസ്സിലിരുന്ന് ഖുർആൻ കേൾക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്ന്. അത് ആയത്തിറങ്ങുകയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ. ഖുൽ, നബിയെ തങ്ങൾ പറയുക. എന്താ പറയേണ്ടത്? ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്, എനിക്ക് വഹി അറിയിച്ചിട്ടുണ്ട് ജിന്നുകളിൽപ്പെട്ട ഒരു സംഘം ആളുകൾ. ഖാലു ഇന്നാ സമിഅനാ ഖുർആനൻ അജബ, അവർ പറയുന്നുണ്ട് ഞങ്ങളൊരു അത്ഭുതമായ ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ ഖുർആൻ കേട്ടപ്പോ ഞങ്ങൾക്ക് മനസ്സിലായ സംഗതി യഹ്ദി ഇല റുഷ്ദി, അതൊരു നല്ല മാർഗത്തിലേക്ക് വഴി നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫആമന്നാ ബിഹി, ഞങ്ങൾ ആ ഖുർആൻ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. വലൻ നുശ്രിക ബി റബ്ബിനാ അഹദ, ഞങ്ങളുടെ റബ്ബിനോട് ഞങ്ങൾ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നും ഞങ്ങൾ ഖുർആൻ കേട്ടുവെന്നും ആ കാരണം കൊണ്ട് അള്ളാഹുവിനോട് ഞങ്ങൾ ആരെയും പങ്കു ചേർക്കുകയില്ല എന്നും ജിന്നുകൾ ഈ ഖുർആൻ കേട്ട് അവരുടെ സമൂഹത്തിൽ പോയി നടത്തിയ പ്രബോധനത്തെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് മക്കാ മുശ്രിക്കുകളോടും സ്വന്തം കൂടെ നിൽക്കുന്ന അനുയായികളോടും പ്രഖ്യാപിക്കാൻ വേണ്ടി പറയുന്നത്. എന്തിനാണ് ഈ ഖുർആൻ ഓതി പഠിപ്പിച്ചു കൊടുത്തപ്പോ ജിന്നുകൾ അവിടെ വന്ന് കേട്ടു എന്ന കാര്യം സമൂഹത്തോട് പറയാൻ പറഞ്ഞത്? രണ്ട് കാര്യത്തിലാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. ഒന്ന്, സത്യനിഷേധികളായ പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ട സുഹൃത്തുക്കളിൽപ്പെട്ട നാട്ടുകാരിൽപ്പെട്ട ആളുകൾ ഈ ഖുർആൻ കേൾക്കുകയോ അത് അംഗീകരിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ കാണാത്ത ഞാൻ കാണാത്ത ഒരു സംഘം ഈ ഖുർആനെ പഠിക്കാനും അത് കേൾക്കാനും അത് അവരുടെ സമൂഹത്തിൽ പോയി പ്രചരിപ്പിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സത്യനിഷേധികളെ ബോധ്യപ്പെടുത്താൻ.
രണ്ടാമത് ഒപ്പം നിൽക്കുന്ന സഹാബികളായ ആളുകളെ അവരെ ത്വരിതപ്പെടുത്തുകയാണ്. നിങ്ങൾ മാത്രമല്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളായിട്ട് ഭൂമി ലോകത്ത് വ്യത്യസ്തമായ ആളുകളുണ്ട്. നിങ്ങൾ അറിയുന്നവരും കാണുന്നവരും കാണാത്തവരുമുണ്ട്. അങ്ങനെ ഒരു സംഘമാണ് ജിന്നുകളിൽപ്പെട്ട ആളുകൾ. അവരും അള്ളാഹുവിന്റെ പ്രവാചകനെ പ്രവാചകനായി അംഗീകരിച്ച്, ഖുർആനിനെ ഖുർആനായി അംഗീകരിച്ച്, ഖുർആൻ കേട്ടു മനസ്സിലാക്കി പ്രബോധന മേഖലയിൽ സജീവമാണ്. ഇനി നിങ്ങൾക്ക് പുറകോട്ട് പോകാൻ പറ്റൂല. കാരണം എന്താ? ജിന്നുകൾ പോലും ഇത് കേട്ടിട്ട് അവരുടെ കൂട്ടത്തിൽ പോയിട്ട് പറയുന്നത് അള്ളാഹു യഹ്ദി ഇല റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദ. ഒരാളെയും പങ്കു ചേർക്കാത്തൊരു സംഘത്തെ, ഒരു സംവിധാനത്തെ നിർമ്മിക്കാനുള്ള പ്രബോധനത്തിലാണ് ജിന്നുകളുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇതിലേറെ ബാധ്യതയുള്ള ആളുകളാണ്. ആ ഒരു ദൗത്യം നിങ്ങൾ നിർവഹിക്കണമെന്ന് ബോധ്യപ്പെടുത്തിയ ഒരു പ്രദേശത്ത് പിൻകാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് ഈ ഒരു പള്ളി. മസ്ജിദുൽ ജിന്ന് എന്നാണ് അതിന് പേര് വെച്ചിട്ടുള്ളത്. മറ്റു ലോകത്തുള്ള ഏതൊരു പള്ളിയിൽ പോകുന്നത് പോലെയല്ലാത്ത ഒരു മഹത്വവും ഈ പള്ളിക്കില്ല. കേറിയാൽ രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കരിക്കാം എന്നതിൽ കവിഞ്ഞ് മറ്റൊരു പ്രാധാന്യവുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ റളിയല്ലാഹു തആല അൻഹയൊക്കെ നടന്നു പോയിരുന്ന ഹിറാ ഗുഹയിലേക്കൊക്കെ നടന്നു പോയിരുന്ന പ്രദേശമാണ്. ഈ തോട്ടങ്ങളായിരുന്നു ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ജനങ്ങൾ കൃഷി ചെയ്തിരുന്ന പ്രദേശത്ത് വന്നിട്ട് പ്രബോധനം നടത്തിയ കൂട്ടത്തിലും ജിന്നുകൾ കേട്ടു എന്ന ഒരു